ഹലോ ശ്രീഹരി, എവിടെയാ വീട്? ശ്രീഹരിയുടെ വീട് എവിടെയാണെന്നറിയോ?
പുറപ്പുഴ പുറപ്പുഴ.
പുറപ്പുഴ. ഏത് ഡിസ്ട്രിക്റ്റാണ്?
പുറപ്പുഴ, ഇടുക്കി ഡിസ്ട്രിക്റ്റ്.
ഓക്കെ.
ആ.
എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
ശ്രീഹരിക്ക് ഇതുപോലെ തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ടയെല്ലാം ചൊറിഞ്ഞ് ആകെ ബുദ്ധിമുട്ടാണ്.
ആ ആ
രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു.
ആ
അപ്പം ഞാനിങ്ങനെ ഡോക്ടറുടെ ഇത് കണ്ടിട്ട് വന്നതാണ് ഇവിടെ.
നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തതിൽ അത് അക്യുറേറ്റ് ആയിരുന്നോ?
ആ, ടെസ്റ്റ് ചെയ്തു. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലെ ഇത് ഫുഡിൻ്റെ ഇത് നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്.
ആ ടെസ്റ്റ് ചെയ്ത് ഉം,
അത് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ വ്യത്യാസമുണ്ട്.
ഉം,
അരിയാഹാരമൊക്കെ അലർജിയുണ്ട്. അപ്പോൾ അത് അഞ്ച് മണി കഴിഞ്ഞ് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഗോതമ്പൊക്കെ കൊടുത്ത് അപ്പോൾ അതിൻ്റേതായ വ്യത്യാസം ശ്രീഹരിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഈ അരിക്കൊക്കെ അലർജി ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കത്തില്ല. കാര്യം ഡെയിലി നമ്മൾ രണ്ട് നേരമൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഈ സിംറ്റംസ് എപ്പോഴും ഇങ്ങനെ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ആ, അതെ.
എന്നാൽ നമുക്ക് ആ മരുന്നുകൾ മാറി മാറി കൊടുത്തുന്ന ഒരു ഫലവും ഉണ്ടാകത്തുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അരിയും പിന്നെ എന്തൊക്കെ അലർജി ഉണ്ടായിരുന്നു?
അരിയുണ്ട്, ചോക്ലേറ്റുകൾ, പിന്നെ ഈ ബീഫ് ഒക്കെ അതൊന്നും കൊടുത്തിട്ടില്ല.
ആ ആ
പക്ഷെ പിന്നെ അതുപോലെ എന്നാ പൊടി പൊടി ഭയങ്കര അലർജിയാണ് ശ്രീഹരിക്ക്, നല്ലപോലെ ഇതുണ്ട്.
ഉം, അലർജി ഉണ്ടായിരുന്നു. ഈ അരി, ചോക്ലേറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തിയപ്പോൾ തന്നെ ഈ സിംറ്റംസ് ഒത്തിരി കുറഞ്ഞായിരുന്നല്ലേ?
തണുപ്പ്. കുറേ അരികൾ. ആ, ഉണ്ട്. അതിൻ്റെ അളവ് അളവ് കുറയുമ്പോൾ തന്നെ അതിന് വ്യത്യാസം വരുന്നുണ്ട്.
കുറഞ്ഞായിരുന്നോ?
ആ, ഉണ്ട്.
ഓക്കെ. ആ, നിങ്ങളുടെ വീട്ടിലെ ഫോൺ നമ്പറും കൂടെ ഒന്ന് പറയാമോ?
അപ്പം ആ, പറയാലോ.
ആ ആ ഹസ്ബൻഡ് പേര് പറഞ്ഞാൽ മതി.
നയൻ ഫൈവ് ആ എന്നാ Binu Gopinath, nine five triple four seven double one six one.
ഉം, ഉം, ഉം. Okay.
ആ,
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
എന്തായാലും ഒത്തിരി കുറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ, വാക്സിൻ എടുത്തപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്, അതിൻ്റേതായ വ്യത്യാസമുണ്ട്.
എത്ര പെർസെൻറ്റേജ് വ്യത്യാസമുണ്ട്? ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ കുറഞ്ഞു അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ആ.
Double eight double seven double one double six seven.